നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മേടമാസം ഒന്നാം തീയതി സൂര്യൻ മേടത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ശുക്രൻ വക്രഗതിയിൽ സഞ്ചരിക്കാൻ ആരംഭിക്കുകയാണ്. മെയ് പതിനാല് ആകുമ്പോഴേക്കും സൂര്യൻ മേടത്തിൽ നിന്നും ഇടവത്തിലേക്ക് സഞ്ചരിക്കുന്നതാണ്. ഇത് ചില രാശിക്കാരിൽ dhanayogam രൂപപ്പെടാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. കൂടാതെ ധനം നൽകുന്ന പ്രധാന ഗ്രഹമായ വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. വ്യാഴം മിഥുനത്തിൽ പ്രവേശിക്കുമ്പോൾ മെയ് മാസത്തിൽ ചില നക്ഷത്രക്കാരിൽ ലക്ഷ്മി നാരായണ രാജയോഗവും രൂപപ്പെടും. ധനയോഗവും രാജയോഗവും ഒന്നിച്ചു ലഭിക്കുന്ന അഞ്ച് നക്ഷത്രക്കാർ ഏതെല്ലാമെന്ന് നോക്കാം. ഇതിലൊന്നാമത്തേത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ധനയോഗവും രാജയോഗവും ഒന്നിച്ചു രൂപപ്പെടുന്നതാണ്. ധനയോഗത്താൽ സർവൈശ്വര്യങ്ങൾ ഈ നക്ഷത്രക്കാരിൽ നിറയുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ചതിനേക്കാൾ വളർച്ചയിൽ എത്തിച്ചേരാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. നിലവിൽ കയ്യിലുള്ള ധനം ഇരട്ടിയാകുന്ന വിധത്തിൽ നേട്ടങ്ങൾ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗം ഉണ്ടാവുന്നതാണ്. ഭർത്താവ് വഴി ഭാര്യമാർക്ക് സാമ്പത്തിക ഉന്നതി ലഭിക്കുന്നതാണ്. പൂർവിക സ്വത്തിൽ അവകാശം ലഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നു. കഷ്ടകാലങ്ങൾക്ക് അറുതി വരുന്നതാണ്. ധനപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കും. സ്വർണം വാങ്ങാനുള്ള യോഗം രൂപപ്പെടുന്നതായിരിക്കും. പുതിയ സ്ഥലം വാങ്ങാൻ സാധിക്കും. വീടുപണികൾ വളരെ വേഗത്തിൽ തീർപ്പാക്കാൻ സാധിക്കുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും ഒരുപോലെ ഇവരിൽ വന്നെത്തുന്നതാണ്. കുട്ടികൾ വഴി സർവ്വ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കും. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് കഷ്ടകാലങ്ങൾ അകലും. പണം കടം വാങ്ങാതെ സുഖകരമായ ജീവിതം നയിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗം ലഭിക്കുന്നതാണ്. സന്തോഷവും സമാധാനവും ഇവരിൽ നിറയുന്നതാണ്. അനവധി നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്നും പണം കയ്യിൽ വന്നെത്തും. ധനപരമായി നേട്ടങ്ങൾ ഇവരിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് പ്രശസ്തി നേടിയെടുക്കാൻ സാധ്യത. പലരിൽ നിന്നും അംഗീകാരങ്ങൾ ലഭിക്കും. മാനസിക പ്രയാസങ്ങൾ അകലും. സ്ഥാനക്കയറ്റത്തോടെ ശമ്പള വർധനവ് ലഭിക്കുന്നതാണ്. സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം നയിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറുമ്പോൾ മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. അതിനാൽ വ്യാഴത്തിന്റെ സ്വാധീനത്താൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. രാജയോഗത്താൽ ധനലാഭം ഉണ്ടാകുന്നതാണ്. ആവോളം സമ്പാദിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗം രൂപപ്പെടും. മാനസിക പിരിമുറുക്കങ്ങൾ ഇവരിൽ നിന്നും അകലും. പുതിയ വീട് സ്വന്തമാക്കാൻ ഇവർക്ക് യോഗം ലഭിക്കുന്നതാണ്. സമ്പാദ്യം ഇരട്ടിപ്പിക്കാൻ സഹായിക്കുന്ന സമ്പാദ്യ പദ്ധതികളിൽ ഭാഗമാകാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സുഹൃത്തുക്കൾ വഴി ധനലാഭം വന്നെത്തും. നല്ല കമ്പനിയിൽ ഉയർന്ന സ്ഥാനത്ത് പ്രവർത്തിക്കാൻ ഇവർക്ക് യോഗം ലഭിക്കുന്നതാണ്. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഉന്നതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ധനലാഭം വന്നു ചേരുന്നതാണ്. ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ മനോഹരമായി വർദ്ധിക്കുന്നതാണ്. കുടുംബത്തിലെ പ്രാരാബ്ധങ്ങൾ ഇവരിൽ നിന്നും അകലും. നേട്ടങ്ങളിലേക്ക് പടികടക്കാൻ സാധിക്കുന്നതാണ്. മാനസിക പ്രതിസന്ധികൾ ഇവരിൽ നിന്നും അകലും. വിദേശത്തേക്ക് ജോലി നോക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യങ്ങളും വർദ്ധിക്കുന്നതാണ്.
ജീവിതത്തിന് സ്ഥിരത കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകലും. ആഗ്രഹിച്ച ജീവിതം സ്വന്തമാക്കാൻ സാധിക്കും. അഞ്ചാമത്തെ നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ മെയ് മാസത്തിൽ അനവധി നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ ഇവരിൽ നിന്നും അകലും. പണം കയ്യിൽ ആവശ്യത്തിലധികം വന്നെത്തും. സ്വർണം വാങ്ങാൻ യോഗം രൂപപ്പെടുന്നതാണ്. വീട്ടിൽ സന്തോഷം നൽകുന്ന അനവധി സംഭവങ്ങൾ നടക്കും. വിദ്യയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്തും ശോഭിക്കുന്നതാണ്. അംഗീകാരങ്ങൾ ലഭിക്കും. സ്വത്ത് വാങ്ങാൻ യോഗം കാണുന്നു. നിങ്ങളോ നിങ്ങൾക്ക് പരിചയമുള്ളവരോ ഈ നക്ഷത്രത്തിലുള്ളവരാണെങ്കിൽ ഇതവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.